meesha madhavan സിനിമയുടെ 22-ാം വർഷം ഓർമ്മകൾ പങ്കുവച്ചിരിക്കുകയാണ് kavyamadhavan. instagram പേജിലൂടെയാണ് നടി പഴയകാല post പങ്കുവച്ചത്. ദിലീപും കാവ്യമാധവനും ഒന്നിച്ചഭിനയിച്ച സിനിമകളിൽ ബോക്സ് ഓഫീസ് റെക്കോർഡുകൾ തിരുത്തിക്കുറിച്ച സിനിമയാണ് meesha madhavan. 2002 July 4-നാണ് ചിത്രം റിലീസിനെത്തിയത്. അന്ന് സിനിമയുടെ കഥ പറയുമ്പോൾ നിർമ്മാതാക്കളാരും തന്നെ ചിത്രം ചെയ്യാൻ തയ്യാറായിരുന്നില്ല എന്ന് സംവിധായകൻ laljose വെളിപ്പെടുത്തിയിരുന്നു. മീശ മാധവന് മുൻപ് പുറത്തിറങ്ങിയ രണ്ടാം ഭാവം പരാജയമായതിനാൽ നിർമ്മാതാക്കളൊന്നും തന്നെ ഈ സിനിമ ഏറ്റെടുക്കാൻ തയ്യാറായില്ല. സിനിമയുടെ അണിയറ പ്രവർത്തകരിൽ വിശ്വാസമില്ല എന്ന് പറഞ്ഞായിരുന്നു പല നിർമ്മാതാക്കളും കൈയൊഴിഞ്ഞത്. അതേസമയം ദിലീപിന്റെ സുഹൃത്തുക്കളായ സുബൈറും സുധീഷുമാണ് ഒടുവിൽ ചിത്രം നിർമ്മിച്ചത്. ജൂലൈ 4 തന്റെ ഭാഗ്യദിനമായാണ് ദിലീപ് വിശേഷിപ്പിക്കുന്നത്. കാരണം തന്റെ കരിയറിലെ 4 സൂപ്പർ ഹിറ്റ് സിനിമകൾ റിലീസ് ചെയ്തത് ജൂലൈ 4-നായിരുന്നു. ഈ പറക്കും തളിക, meesha madhavan, CID Moosa, Pandippada ഈ 4 സിനിമകളും തിയേറ്ററുകളിലെത്തിയത് ജൂലൈ 4-നാണ്. ഇതെല്ലാം തന്നെ തിയേറ്ററുകളിൽ സൂപ്പർ ഹിറ്റ് ചിത്രമായിരുന്നു.